മലയാള സിനിമയിൽ ഇത് മീ ടു തിരുത്തിന്റെ കാലം.
ആരോപണങ്ങളുടെ അമ്പുകൊള്ളാത്തവരായി ആരുണ്ട് ബാക്കി?
കഴിഞ്ഞ 19-ന് hema committee report പുറത്തു വന്നത് മുതൽ മലയാള സിനിമ ആടിയുലയുന്ന കാലമാണ്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്, ഒരുപക്ഷെ ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമ്മൾ സംശയിച്ചിരുന്നത് പരാതിയുമായി ഇനി ആരെങ്കിലും പുറത്തു വരാൻ ധൈര്യപ്പെടുമോ, അവിടെ തന്നെ ചെന്ന് അവർ മൊഴി പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടോടെയാണ്. ഇനി അങ്ങനെ ഒരു പരാതിയുമായി ആരെങ്കിലും മുന്നോട്ട് വരുമോ എന്നതായിരുന്നു. പക്ഷേ ആ ധാരണകളെല്ലാം തിരുത്തി മുറിവേറ്റവരെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായി വരുമ്പോൾ ഓരോ ദിവസവും ആരോപണ വിധേയരാകുന്നത് മലയാള സിനിമയിലെ ഏറ്റവും ശക്തരായ ആളുകളാണ്. അവരുടെ പേരുകൾ പുറത്തു വരുന്നു, അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുന്നു. ആ രീതിയിൽ ഇത് മലയാള സിനിമയിൽ ഒരു മീ ടു തിരുത്തിന്റെ കാലം. ഒരു പക്ഷേ ഹോളിവുഡിൽ നമ്മൾ ഹാർവി വീൻസ്റ്റീനെതിരെയൊക്കെ ഉണ്ടായ ആ തിരുത്തുകൾ നമ്മൾ കണ്ടതാണ്. അതിന് സമാനമായ രീതിയിൽ ഒരു തിരുത്തലിന്റെ കാലം മലയാള സിനിമയിൽ സംഭവിക്കുന്നു എന്ന് നമുക്ക് കരുതാം. പക്ഷെ അപ്പോഴും വലിയ ചില പ്രശ്നങ്ങളുണ്ട് ജിഷ്ണു. അത് ഈ ആരോപണങ്ങളിൽ പലതും സംഭവിച്ചിട്ടുള്ളത് ഒരു പക്ഷേ ഒരു 15 വർഷം മുൻപോ ഒക്കെയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്ന ആരോപണങ്ങളിൽ പലതും ആരോപണത്തിന് ആസ്പദമായ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ വേണ്ട തെളിവുകൾ ശേഖരിക്കാൻ സർക്കാരിന് കഴിയുമോ? ആ രീതിയിലുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ ഈ സംസാരിക്കാനിരിക്കുമ്പോൾ ഏറ്റവും ആശ്വാസം പകരുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ആത്മവിശ്വാസം പകരുന്നത് ഒരു സ്ത്രീ എന്ന നിലയിൽ കൂടി ഇന്ന് പൃഥ്വിരാജ് എന്ന മലയാള സിനിമയിലെ ഏറ്റവും ശക്തനായ ഒരു യുവതാരത്തിന്റെ, ഒരു പ്രൊഡ്യൂസറുടെ, ഒരു ഡയറക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വാക്കുകളാണ്. അത് എങ്ങനെയാണ് ഈ ആരോപണങ്ങൾ മലയാള സിനിമയെ ബാധിക്കുക എന്നതായിരുന്നു ഒരു മാധ്യമ പ്രവർത്തകയുടെ ചോദ്യം. അപ്പോൾ അതിനുത്തരമായി പറഞ്ഞത് എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം എന്നതാണ്. ആ വാക്കുകൾ വലിയ ആത്മവിശ്വാസം പകരുന്നതാണ്. ഒരു പക്ഷേ ആ രീതിയിൽ മലയാള സിനിമയിൽ ഉറച്ച ശബ്ദങ്ങൾ ഇനിയും ഉയരുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊരു മീറ്റു തിരുത്തിന്റെ കാലം തന്നെയായിരിക്കും.
തീർച്ചയായും എനിക്ക് വളരെ പ്രത്യാശ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും സമാധാനം തരുന്ന ഒരു വാർത്താ സമ്മേളനമായിരുന്നു പൃഥ്വിരാജിൻ്റേത് കുറച്ചു മുമ്പേ കഴിഞ്ഞത്. അതിൽ പക്ഷേ ഞാൻ ഈ പറയുന്ന സംഭവങ്ങളുടെ ഒരു നടന്ന സംഭവങ്ങളെല്ലാം പരിഗണിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് മുതൽ ഇങ്ങോട്ട് സംഭവിച്ച കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ പല ഫേസ് ആയിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. അതായത് ആദ്യത്തെ ഒരു ഫേസ് എന്ന് പറയുന്നത് ഞങ്ങൾ ഈ പറയുന്ന ഫിലിം ഇൻഡസ്ട്രി മൊത്തം ഒറ്റക്കെട്ടാണെന്നും ഞങ്ങൾക്കൊരഭിപ്രായം മാത്രമേ ഉള്ളൂ എന്നും അത് ഈ പറയുന്ന hema committee report മുന്നോട്ട് വെക്കുന്നത് പോലെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ലൈംഗിക ആരോപണങ്ങളൊന്നും മലയാള സിനിമയെക്കുറിച്ച് പറഞ്ഞ് കേൾക്കുന്ന കെട്ടുകഥകൾ മാത്രമാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പ്രധാനപ്പെട്ട ഈ പറയുന്ന സംഘടനയുടെ തലപ്പത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്നുണ്ടായിട്ടുള്ളത്. സിദ്ദിഖിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് അടുത്ത ഫേസിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം. അതായത് ഒരു പോയിന്റിൽ ഈ പറഞ്ഞതുപോലെ എല്ലാവരും കരുതുന്നത് റിപ്പോർട്ട് പുറത്തു വരുന്നു, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാധ്യമങ്ങളിലും മറ്റുമായി അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒരു മൂന്നോ നാലോ ദിവസം നിലനിൽക്കുകയും അത് അവിടെ അവസാനിക്കുകയും ചെയ്യുമെന്ന് കരുതിയവർക്ക് തെറ്റി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഒരു ബംഗാളി നടി ഈ പറയുന്ന രഞ്ജിത്തിനെതിരെ തന്നെ ആരോപണവുമായി അവരുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്തെത്തുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ബെഞ്ച് മാർക്കായി. അതിനുശേഷം ഇങ്ങോട്ട് ഒരുപാട് പേർ പലരുടെയും പേരുകൾ പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ രേവതി സമ്പത്ത് നേരത്തെ തന്നെ സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച ഒരു നടിയാണ്. അവർ വീണ്ടും സിദ്ദിഖിനെതിരെയുള്ള ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി ഉന്നയിക്കുന്നു. രഞ്ജിത്തിനും അതുപോലെ തന്നെ സിദ്ദിഖിനും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ച് ഒഴിയേണ്ടി വരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായി സ്ഥാനമേറ്റത് മുതലുള്ള വിമർശനങ്ങളുണ്ട്, ഏറ്റവും ഒടുവിൽ രാജിയിലേക്ക് കലാശിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് ഒരു പോയിന്റ് കഴിഞ്ഞതോടുകൂടി പ്രധാന എന്താ പറയുക വലിയ ഈ പറയുന്ന ഒരു ചതുരംഗ കളി എന്നൊക്കെ പറയുന്ന പോലെ പ്രധാനപ്പെട്ട ഈ കരുക്കളൊക്കെ വീഴാൻ തുടങ്ങുന്ന പോയിന്റിൽ കാര്യങ്ങൾ മാറി മറിയുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഒരു കാലാൾ പട തന്നെ മുന്നോട്ട് വരുന്നു അല്ലേ?
അതെ അതെ, മുന്നോട്ട് വരുന്നു എന്നുള്ള കാര്യമാണ്. അതായത് അവർ ഈ പറഞ്ഞതുപോലെ ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ടും, ഇപ്പോൾ ജഗദീഷിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നാണ് അത് തുടങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്നും കാര്യങ്ങളെല്ലാം മാറി മറിയുകയാണ്. ഒരു ശക്തമായ അഭിപ്രായം രൂപപ്പെടുന്നു, അല്ലെങ്കിൽ ഇതിനെതിരെ സംസാരിക്കാൻ ആളുകളുണ്ട് എന്നുള്ള തോന്നലുണ്ടാവുന്നു, അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ആളുകളിൽ നിന്ന് വരുന്നു. ഇങ്ങ് പൃഥ്വിരാജിലേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ ശക്തമാവുന്നു. എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ അത് ഇനിയും ശക്തമാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഇപ്പോൾ ഈ അമ്മ ചിലപ്പോൾ WCCയുമായി ചർച്ച നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ WCC കൂടുതൽ പവർഫുൾ ആവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അമ്മയുടെ തലപ്പത്ത് ഒരു വനിത വരുമോ എന്ന ചർച്ചകൾ ആരംഭിച്ചിരിക്കും, വരണമെന്നാവശ്യമായിരുന്നു.
വരണമെന്ന ആവശ്യമുയരുന്നു.
അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. പൃഥ്വിരാജിനോട് പോലും ആ ചോദ്യം ചോദിക്കുമ്പോൾ പൃഥ്വിരാജ് പറയുന്നത് നിർബന്ധമായും ഏത് സംഘടനയിലും എന്നതുപോലെ അമ്മയിലും തലപ്പത്ത് സ്ത്രീകളുടെ പ്രാതിനിധ്യം നിർബന്ധമാണ് എന്നുള്ള തരത്തിലാണ് പൃഥ്വിരാജ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത് കേരളത്തിലെ പൊതുസമൂഹം വളരെ ശക്തമായി ഈ പറയുന്ന റിപ്പോർട്ടിനൊപ്പം നിൽക്കുകയും റിപ്പോർട്ടിൽ ആരോപണ വിധേയരായ ഇത്തരം സംഘടനകൾക്ക് പോലും നേതൃത്വം നൽകുന്ന ആരോപണം നേരിടുന്ന ആളുകൾക്കെതിരെ സമൂഹം തന്നെ മാറുന്നു എന്ന പോയിന്റിൽ എല്ലാവരും ഈ പറഞ്ഞ പൊതുബോധത്തിനൊപ്പം നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് നമ്മൾ 2017 കണ്ടിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട സമയത്തും ആദ്യ സമയത്ത് എല്ലാവർക്കും ഒരു അങ്കലാപ്പുണ്ടായിരുന്നു, എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാത്തൊരു അങ്കലാപ്പുണ്ടായിരുന്നു സിനിമയ്ക്കുള്ളിൽ. എന്നാൽ പൊതുസമൂഹം ഇത് വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നതെന്നും ഈ ആരോപണ വിധേയനായ ദിലീപ് എന്ന നടനെതിരാണ് പൊതുസമൂഹം എന്നും തോന്നിയ സമയത്ത് എല്ലാവരും ദിലീപിനെതിരെ തിരിയുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ വളരെ ദാരുണമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കേസിൽ പിന്നീട് 21ഓളം പേർ മൊഴിമാറ്റുന്ന സാഹചര്യം ഉണ്ടായി എന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ഇത് ആറി തണുക്കുന്ന സമയത്ത് ഇനി എന്ത് സംഭവിക്കുന്നുള്ളതാണ്. ഇത് ഈ ആരോപണത്തിൻ്റെ ഈ പീക്ക് പോയിന്റിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലൊരു പൊതുബോധം നിർമ്മിക്കപ്പെടുകയും അതിനൊപ്പം എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്നുള്ള. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കൂടുതൽ ശക്തമായൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് അവിടെ.
പക്ഷെ അപ്പോഴും ജിഷ്ണു ഒരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടാവുന്നത് 2017-ലാണ്. ആ സംഭവത്തിന് വളരെ സോളിഡായ എവിഡൻസ് ഉണ്ട്, ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, ആ സാക്ഷികളുണ്ട്, ഒക്കെയുണ്ട്.
അതെ അതെ
എന്നിട്ടും 2024-ൽ നമ്മളിത് പറയുന്ന സമയത്തും ആ കേസിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം.
അതെ അതെ
അപ്പോഴാണ് 2013-ൽ സംഭവിച്ചതിനെ പറ്റി, 2008-ൽ സംഭവിച്ചതിനെ പറ്റി, അങ്ങനെ 2006 സംഭവിച്ചതിനെ പറ്റിയൊക്കെ ആളുകൾ ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്, അതൊക്കെ തെളിയിക്കാനാവുമോ എന്നത് വലിയ പ്രശ്നമാണ്.
2006
കാരണം ഈ സമയം എല്ലാറ്റിനും ഡിജിറ്റൽ എവിഡൻസ് ഉള്ള സമയമാണ്.
അതെ
വിളിച്ചാൽ ഫോണിൽ റെക്കോർഡ് കാണും, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ അതിന് തെളിവുകൾ കാണും, അല്ലെങ്കിൽ CCTV കാണും. അങ്ങനെ എല്ലാ തരത്തിലും ഡിജിറ്റൽ എവിഡൻസുകൾ ഉള്ള കാലമാണിത്. പക്ഷേ നമ്മൾ ഈ പറയപ്പെടുന്ന ആരോപണങ്ങളിൽ പലതും വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു തെളിവുമില്ല.
അതെ
അതുകൊണ്ട് തന്നെ ഇവർ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതാണ് ഏക സാക്ഷിമൊഴിയായിട്ടുണ്ടാവുക. പക്ഷേ കോടതിയിലേക്ക് എത്തുമ്പോൾ അതെത്രത്തോളം കോടതിയിൽ നിലനിൽക്കും? അല്ല, ഇത് കോടതിയിലേക്ക് എത്തുമോ? ഇപ്പം അതിലൊരു പ്രത്യാശ തോന്നിയത് ഇപ്പോൾ അല്പം മുമ്പാണ് ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ച വിവരം അറിയുന്നത്. അവർ കൊച്ചിയിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു എന്ന വിവരം അറിയുന്നത്. ഇന്നലെ അവരോട് മാധ്യമങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, എനിക്കിതിന്റെ പിറകെ നടക്കാൻ സമയമില്ല, അതൊരു ഇനപ്രോപ്രിയേറ്റ് ആയ ആക്ഷൻ ആയിരുന്നു, അതിലുള്ള പ്രതിഷേധം എൻ്റെ ഇത്രയും വർഷങ്ങളായി അതിലുള്ള എൻ്റെ പ്രശ്നം ഞാനിതാ പറയുന്നു, അത്രയേ ഉള്ളൂ എന്നാണ്. പക്ഷേ അത് പോരാ, സ്ത്രീകൾ ശക്തമായി തന്നെ ഈ പരാതിയുമായി രംഗത്ത് വന്നാൽ മാത്രമേ ഇതിലൊരു പ്രോസിക്യൂഷൻ എന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ സ്റ്റെപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നതാണ്. ഇപ്പോൾ ഇന്നലെ സംസാരിക്കുമ്പോൾ രേവതി സമ്പത്തും പറയുന്നത് ഇതാണ്, ഞാൻ ഇതിൽ പരാതിയുമായി മുൻപ് പോയപ്പോൾ എനിക്ക് മോശം അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇനി പോകണമോ എന്ന് എനിക്ക് ആലോചിക്കണം. സിസ്റ്റമാണ് അവർക്ക് ആത്മവിശ്വാസം കൊടുക്കേണ്ടത്.
അതെ
ഇത് നിങ്ങൾ പരാതിയുമായി വന്നാൽ ഇതിൽ നടപടി ഉണ്ടാകുമെന്ന്. ഇന്നലെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉയർന്ന ഉദ്യോഗസ്ഥരെ അടക്കം നിയോഗിച്ചുകൊണ്ടൊരു സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു, ഉയർന്ന ഉദ്യോഗസ്ഥരെ അടക്കം ഉൾപ്പെടുത്തി. പക്ഷെ അപ്പോഴും എനിക്കൊരു സംശയമുണ്ട്, അതൊരു സംശയം മാത്രമായിരിക്കട്ടെ ജിഷ്ണു. ഒരു പക്ഷേ ഒരു കേസിൽ എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കേണ്ടത് ഈ പരാതി നടക്കുന്ന, പരാതിക്ക് ഇടയാക്കിയ സംഭവം നടക്കുന്ന പോലീസ് സ്റ്റേഷനിലാണ്, അവിടുത്തെ SHO ആണ് എൻ്റെ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത്.
അതെ അതെ
ആ കേസ് SHO register ചെയ്ത് അന്വേഷണം തുടങ്ങുകയാണ് വേണ്ടത്.
അതെ
ഇത് ഇപ്പോൾ സർക്കാർ നിയോഗിച്ചിട്ടുള്ള സംഘം എന്ന് പറയുന്നത് ഈ പരാതികൾ പരിശോധിക്കാനാണ്. അതായത് നിങ്ങൾ ഈ പരാതി പറയുന്ന ആൾക്കും ഒരു ഈ അന്വേഷണം നടത്തേണ്ട ഉദ്യോഗസ്ഥനും ഇടയിലുള്ള ഒരു വലിയ സംഘമാണ്, ഉയർന്ന തലത്തിലുള്ള ഒരു സംഘമാണ്. ആ സംഘത്തിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയായ ഒരു താരം ഒരു പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരുടെ പ്രശ്നം പറയാൻ സാധ്യതയില്ല, അവർക്ക് അവരുടെ പ്രൈവസി വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ
അങ്ങനെയെങ്കിൽ ഈ ഉയർന്ന സംഘം, 4 വനിതാ ഉദ്യോഗസ്ഥരടങ്ങുന്ന IPS ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘത്തിന് മുന്നിലേക്ക് പോകാൻ അവർക്ക് ഒരു പക്ഷേ ധൈര്യം വരും, അത് നല്ലതാണ്. പക്ഷെ തിരിച്ച് ഈ അന്വേഷണം നടക്കുന്നതിനിടയിൽ ഈ പരാതിക്കാരനെ പറ്റി അല്ലെങ്കിൽ പരാതി ആരെ പറ്റിയാണ് ഉന്നയിക്കുന്നത്, അയാൾക്കും പരാതിക്കാർക്കുമിടയിൽ ഒരു നെഗോസിയേഷനും വേണമെങ്കിൽ ഈ സമയമെടുക്കാം, നമുക്ക് അങ്ങനെയും സംശയിക്കാമല്ലോ, അതിനും സാധ്യതയുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ആ തരത്തിൽ ഒരു പഴുതുമില്ലാതെ ഈ പരാതി പറയാൻ വന്ന സ്ത്രീകൾക്ക് പരിപൂർണമായ തരത്തിൽ ഒരു വിശ്വാസം കൊടുത്തുകൊണ്ട്, അവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സർക്കാരിൽ വിശ്വാസം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് വേണം ഈ അന്വേഷണം പോകാൻ. അത് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പക്ഷെ അപ്പോഴും ഈ കേസിൽ ഇതുവരെയുള്ള ഈ സംഭവത്തിൽ സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചകൾ കാണാതെ പോകാൻ പറ്റില്ല. ഈ രഞ്ജിത്ത് രാജിവെക്കുന്നതിന് തലേ ദിവസം നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ആദ്യം പറഞ്ഞ വാക്കുകൾ എന്താണ്?
അതെ
അദ്ദേഹം പ്രഗത്ഭനായ ഒരു സംവിധായകനാണ്, സമ്മതിച്ചു.
രാജ്യം കണ്ട
പ്രഗത്ഭനായ സംവിധായകൻ വേറെ, ഒരു കുറ്റം ചെയ്ത കുറ്റവാളി വേറെ, അല്ലെ? അല്ലെങ്കിൽ കുറ്റാരോപിതൻ വേറെ. കുറ്റാരോപിതനെ സംരക്ഷിക്കാൻ ഉപയോഗിക്കേണ്ട വാക്കല്ല പ്രഗത്ഭനായ സംവിധായകൻ. പ്രഗത്ഭനായ സംവിധായകൻ ആയതുകൊണ്ട് അദ്ദേഹം കുറ്റാരോപിതനല്ലാതാവുന്നില്ലല്ലോ.
അതെ.
മാത്രമല്ല, തുടക്കം തൊട്ട് എന്താണ് സർക്കാർ പറയുന്നത്? ഇതിൽ ഒരു നടപടിയും അവർക്ക് സാധ്യമല്ല. ഇപ്പോൾ പക്ഷെ നടപടിയിലേക്ക് കടക്കേണ്ടി വന്നിരിക്കുന്നു. കോടതിയുടെ ഇടപെടൽ വന്ന ദിവസമാണ് നമ്മൾ ഈ വിഷയം സംസാരിച്ചത്. അന്ന് നമ്മൾ പറഞ്ഞത് ഇതാണ്, കോടതിയുടെ മുന്നിൽ ഈ മുട്ടാപ്പോക്ക് വിലപ്പോവുമോ? വിലപ്പോവില്ല എന്നതിന്റെ തെളിവാണല്ലോ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ് രണ്ട് ജനപ്രതിനിധികളായ സിനിമാക്കാർ, അതായത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന രണ്ട് ജനപ്രതിനിധികളായ ഈ സിനിമാക്കാർക്കെതിരെ സർക്കാർ എന്ത് നിലപാടെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവർ രണ്ടുപേരും ആരോപണം നേരിടുന്നുണ്ട്. അതായത് ഒരാൾ ഈ പറയുന്നത് പോലെ ഈ ഒരു നടനെ വിലക്കി എന്ന തരത്തിലുള്ള ആരോപണം നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാൾ ഈ പറഞ്ഞ വലിയ ലൈംഗിക ആരോപണം നേരിടുന്നുണ്ട്, മുകേഷ് പ്രത്യേകിച്ച്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും എതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ അതുപോലെ തന്നെ ഒരു വിശദീകരണമെങ്കിലും ചോദിക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾക്ക് ഇത്തരത്തിലൊരു ആരോപണം നേരിട്ടുകൊണ്ട് ഒരാൾക്ക് ഒരു കാരണവശാലും ജനപ്രതിനിധിയായി തുടരാൻ സാധിക്കില്ല. ആ മുകേഷിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമാണത്. മുകേഷ് രാജിവെക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇത്തരത്തിലൊരു അതെ
അപ്പോഴെന്താ നമ്മൾ കേൾക്കുന്നത്? അതായത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടത്താൻ പോകുന്ന ആ വലിയ സമ്മേളനത്തിൽ, മലയാള സിനിമയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നടത്താൻ പോകുന്ന ആ കോൺക്ലേവിൽ സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ അംഗമായിട്ട് മുകേഷ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്.
അതെ കോൺക്ലേവ്, അതെ, അവിടെ ഈ പ്രശ്നമുണ്ട്. അതായത് ഇവരെ തന്നെ നേരത്തെ തന്നെ WCC ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ ആരെയൊക്കെയാണ് ഈ ചർച്ചയിൽ വിളിച്ചിരുത്താൻ പോകുന്നത്? ഈ പറയുന്ന ഇരയെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയാണോ നിങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യത്തിൽ വളരെ കൃത്യമായി സർക്കാരിന് തന്നെ ഉത്തരവ് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഈ സൂചനകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ് നടക്കാൻ പോകുന്നത്, വലിയ അബദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇവർക്കെല്ലാവർക്കും ഈ ഉത്തരവാദിത്വമുണ്ട്. അതായത് ഇപ്പോൾ മുകേഷിന് ഇപ്പോൾ സർക്കാർ ലെവലിൽ സർക്കാർ പാലിക്കുന്ന ഒരു വലിയ നിശബ്ദതയുണ്ട്. ഇപ്പോൾ സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പലതരത്തിലുള്ള റെസ്പോൺസസും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സജി ചെറിയാൻ ഇതുവരെ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലപ്പോഴും അദ്ദേഹം റിപ്പോർട്ടിൽ അങ്ങനെ പറഞ്ഞോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരു സാംസ്കാരിക മന്ത്രി, അതായത് സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തുവിട്ട ആ വകുപ്പിന് നേതൃത്വം നൽകുന്ന ഒരു മന്ത്രി ഇപ്പോഴും ആ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അത് മാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞതുപോലെ രഞ്ജിത്ത് രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭനായ സംവിധായകനാണ് എന്ന് പറയേണ്ട ദിവസമല്ലത്. അതായത് ഇത്തരത്തിൽ വളരെ ശക്തമായ ഒരു ആരോപണം ആ സിനിമാ സംവിധായകൻ നേരിടുന്ന സമയത്ത്, ഈ ഇതുപോലെ ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ ഇത്തരത്തിലൊരു ആരോപണം നേരിടുന്ന സമയത്ത് അയാളെ പുകഴ്ത്തേണ്ട ഒരു ഉത്തരവാദിത്വവും അയാളെ രക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും സർക്കാരിനുള്ള. നമ്മൾ പറഞ്ഞതുപോലെ സർക്കാർ ഒഫൻഡഡ് ആവേണ്ടതില്ല. അതായത് സർക്കാരല്ല ഇതിൽ ഡിഫെൻസീവിലാവേണ്ടത്. അമ്മയെ പറയുമ്പോൾ എന്തിനാണ് സർക്കാരിന് കൊള്ളുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെ സർക്കാർ എന്ത് നിലപാടെടുക്കും? നേരത്തെ പറഞ്ഞതുപോലെ ഈ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഈ പറയുന്ന പ്രതിബന്ധം വളരെ വലുതാണ്. അതായത് അത്ര എളുപ്പത്തിൽ അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു കാര്യമല്ല ഇത്. അതായത് ഒരു പക്ഷേ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ അത്തരത്തിൽ വന്ന് മൊഴി നൽകാനോ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനോ ഒന്നും തയ്യാറായി എന്ന് വരില്ല. അതേസമയത്ത് ഒരു കൺവെൻഷണലായ പരമ്പരാഗതമായ ഒരു രീതിയിൽ നിന്ന് മാറി അന്വേഷണം നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് കുറച്ചുകൂടി ഈ പറയുന്ന സർവൈവേഴ്സിന് കുറച്ചുകൂടി
പ്രൈവസി ഉറപ്പുവരുത്തും.
പ്രൈവസി ഉറപ്പാക്കിക്കൊണ്ടുള്ള, അവർക്ക് കുറച്ചുകൂടി ഫ്രണ്ട്ലിയായി ഇടപഴകാനും സംസാരിക്കാനും സാധിക്കുന്ന തരത്തിലേക്ക് സ്ത്രീകൾ മാത്രമുള്ള ഒരു അന്വേഷണ രീതിയെക്കുറിച്ചൊക്കെ സർക്കാർ ആലോചിക്കുന്നതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അത്തരത്തിൽ ഇത് ഉറപ്പാക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴും ശ്രീജ, ഞാൻ കരുതുന്നത് ഈ പറഞ്ഞതുപോലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ സംഭവിച്ചതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഈ സംഭവങ്ങളും വർഷങ്ങൾ നീണ്ടുപോവുകയും ചിലപ്പോൾ ഒരു കൺക്ലൂഷനിലെത്താൻ സാധിക്കാത്ത അവസ്ഥയും ഒരു പക്ഷേ ഈ നിയമ സംവിധാനത്തിനുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോഴും ഞാൻ പോസിറ്റീവായി കാണുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ പറയുന്ന തലപ്പത്തിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഉള്ളിൽ തട്ടിയൊരു ഭയമുണ്ട്. ആ ഭയം ഒരു പക്ഷേ മലയാള സിനിമയെ രക്ഷിച്ചേക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ ഭയം ഓരോരിക്കലും ഇവരുടെ ഓരോ സമയത്തും ഇവരുടെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്.
അത് എനിക്ക് തോന്നുന്നത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷം അങ്ങനെ പൊതുവെ അങ്ങനെ ഒരു ആശങ്കയുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം സിനിമാ സെറ്റുകളിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷമാണല്ലോ സിനിമാ സെറ്റുകളിൽ ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി വേണമെന്ന് നിർബന്ധമായത്. അപ്പോൾ ഞാൻ ഈ സിനിമാ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയോട് ചോദിച്ചു, ഈ തരത്തിൽ എല്ലാ സിനിമാ സെറ്റുകളിലും ഇപ്പോൾ IC ഉണ്ടോ? അപ്പോൾ കഴിഞ്ഞ 1.5 വർഷമായി എല്ലാ സെറ്റുകളിലും ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി, അതായത് നിങ്ങൾക്ക് ആ സെറ്റിൽ ഒരു സിനിമ നടക്കുകയാണെങ്കിൽ ആ സെറ്റിൽ ഒരു IC നിർബന്ധമായും വേണം, അതില്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് പിഴ ചുമത്തും. അപ്പോൾ നടക്കുന്നുണ്ട്. ഈ 1.5 വർഷത്തിനിടെ ഒറ്റ കംപ്ലൈന്റ് പോലും വന്നിട്ടില്ല എന്നതാണ് ജിഷ്ണു ഞാൻ കേൾക്കുന്നത്. എനിക്കതിൽ ഒരു ചെറിയ സംശയം തോന്നിയത്, ഇത്രയേറെ നമ്മുടെ മലയാള സിനിമ അത്രയ്ക്കങ്ങ് വിശുദ്ധമായി പോയോ എന്നൊരു സംശയം തോന്നി. ഒരു പക്ഷേ ഈ കംപ്ലൈന്റുമായി മുന്നോട്ട് പോയി സ്വന്തം കരിയർ നശിപ്പിക്കാൻ താല്പര്യമില്ലാതെ കംപ്ലൈന്റുകൾ വരാത്തതാവാം, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ദോഷൈക ദൃക്കാവണ്ട, മലയാള സിനിമയിൽ അങ്ങനെ കംപ്ലൈന്റുകൾ ഇല്ലാതിരിക്കുന്ന ഒരു കാലമായിരിക്കാം, അങ്ങനെയാണെങ്കിലും കൊള്ളാം. പക്ഷേ പരാതിപ്പെടാൻ ധൈര്യമില്ലാത്ത ഒരാൾ പോലും ഇനി മലയാള സിനിമയിൽ ഉണ്ടാവരുത്. അക്കാര്യത്തിൽ നമുക്ക് നിർബന്ധം വേണം. പരാതിയുമായി വന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ, നിങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ ഒരു സംവിധാനം വേണം. അതിനാണ് സർക്കാർ 1.5 കോടിയോളം രൂപ മുടക്കി ഇവിടെ ഒരു ഹേമ കമ്മീഷനെ വെച്ചത്. ആ hema committee നൽകിയ റിപ്പോർട്ടിലുള്ളത് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളാണ്. അത് നടപ്പാക്കാതെ 4 കൊല്ലത്തോളം അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ആ റിപ്പോർട്ട് വായിക്കാത്ത സാംസ്കാരിക മന്ത്രിയോട് ഉൾപ്പെടെ പറയാനുള്ളത്, നമ്മുടെ പെൺകുട്ടികൾക്ക്, നമ്മുടെ സ്ത്രീകൾക്ക്, നമുക്ക് സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും സ്വതന്ത്രമായി ഇവിടെ വന്ന് പണിയെടുക്കാനും പണിയെടുക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് പറയാനും ഒരു ഇടം വേണം, അതിനുള്ള ഒരു സൗകര്യം വേണം, അതിനുള്ള ആത്മവിശ്വാസം കൊടുക്കേണ്ടത് സർക്കാരാണ്.
ഇതിനോടൊപ്പം ഒറ്റ കാര്യം കൂടി ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ICയെ കുറിച്ച് പറഞ്ഞില്ലേ, IC ഇപ്പോൾ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി അതിൻ്റെ നിയന്ത്രണം പോലും ഈ 15 അംഗ പവർ ഗ്രൂപ്പ് കൈയാളുന്നുണ്ടോ എന്ന സംശയം ഈ പറയുന്ന റിപ്പോർട്ടിൽ hema committee രേഖപ്പെടുത്തുന്നുണ്ട്. ആ പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് ആ കമ്മിറ്റിയിലേക്കൊരു പരാതി വന്നു കഴിഞ്ഞാൽ അതാദ്യം അറിയുന്നത് ഈ പവർ ഗ്രൂപ്പിൽപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത നടപടി എന്താണെന്ന് തീരുമാനിക്കുന്നത് ആ കമ്മിറ്റി അല്ല, അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന വളരെ ശക്തരായ ഈ ആളുകളാണ് എന്ന അവസ്ഥ ബഹുഭൂരിപക്ഷം സെറ്റുകളിലുമുണ്ട് എന്ന ഒരു സൂചന hema committee തരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് അവസാനമായി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ പൃഥ്വിരാജിൻ്റെ വാർത്താ സമ്മേളനം കൂടി ചേർത്ത് പറയുമ്പോൾ, അപ്പോൾ പൃഥ്വിരാജ് പറയുന്നു എൻ്റെ എല്ലാ സിനിമയിലും IC ഉണ്ട്, അല്ലെങ്കിൽ പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് പ്രശ്നം അവിടെ അവസാനിക്കുന്നില്ല എന്ന് പറയാനുള്ള വിവേകവും അതുപോലെ തന്നെ ആർജവും ആ നടൻ കാണിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആർജവവും.
ഇതിൻ്റെ ഭാഗമായി, അതായത് അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് പ്രത്യേകിച്ച് ഒരു പ്രിവിലേജും നൽകേണ്ടതില്ല. ഏതൊരു സംഘടനയിലും സംഭവിക്കേണ്ട എല്ലാ കാര്യങ്ങളും, ജനാധിപത്യപരമായി സംഭവിക്കേണ്ട എല്ലാ കാര്യങ്ങളും അമ്മ എന്ന് പറയുന്ന താരസംഘടനയിലും സംഭവിക്കേണ്ടതുണ്ട് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ എനിക്ക് ഈ അമ്മ സംഘടന കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് എന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് അമ്മ സംഘടന എല്ലാ സമയത്തും ഈ അതിവൈകാരികതയുടെ ഒരു കേന്ദ്രമായി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതായത് എപ്പോഴും വൈകാരികത പറയുക, നമ്മളൊരു കുടുംബമാണെന്ന് പറയുക, നമ്മളെല്ലാ അമ്മയുടെ മക്കളെല്ലാവരും ഒരുപോലെയാണെന്ന് പറയുക, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുമെന്ന് പറയുക, മക്കളുടെ പ്രശ്നങ്ങളെല്ലാം തീർത്ത് ഞങ്ങൾ ഒരുമിച്ച് മുന്നേറുമെന്ന് പറയുക. ഈ അമ്മയും മക്കളും ചേരുന്ന കുടുംബമല്ല ഇത് എന്നും ഇതൊരു വർക്ക് സ്പേസ് ആണെന്നും ഇതൊരു തൊഴിലിടമാണെന്നും അമ്മ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ പറയുന്ന അതിവൈകാരികതയെല്ലാം പൊട്ടി തകരുകയും ഈ പറയുന്ന അമ്മയും മക്കളും പരസ്പരം ഈ പറയുന്നത് പോലെ ചോദ്യം ചെയ്യപ്പെടുകയും അമ്മയാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് ഈ സംഘടനയും എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇന്നൊരു റീത്ത് പ്രതീകാത്മകമായേ വന്നുള്ളൂ. അങ്ങനെ തിരുത്തലുകൾ വന്നില്ലെങ്കിൽ ഒരുപാട് റീത്തുകൾ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അത് മലയാള സിനിമയെ സ്നേഹിക്കുന്നവർ തന്നെ തള്ളിപ്പറയുന്ന ആ വാക്കുകളുടെ റീത്തുകളാവും.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.